ഈ ഹലോയും ഹായും ഒക്കെ പറഞ്ഞ് മടുത്ത് എല്ലാവരും ഹലോയും ഹായോ പറയുന്നത്. അതുകൊണ്ട് നമുക്കൊരു ഇൻട്രോയ്ക്ക് ഒരു ഹലോയും ഹായോ ഹായോ ഒന്നുമില്ല, സ്ട്രേറ്റ് ടു the point. ഞാൻ കാര്യം പറയട്ടെ, ഞങ്ങളിങ്ങനെ ബർമിംഗ്ഹാമിലോട്ട് പോകാനുണ്ടോ. ഞാനുണ്ട്, ഡേവിഡ് അബ്രാം ഉണ്ട്, ശരത്തണ്ണനുണ്ട്.
ഹായ്
ഏഹ് ആ ഹായ്.
ഹായ് ഹായ് പറഞ്ഞു.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു വീഡിയോ കണ്ട്, ഏതാ നമ്മുടെ ഇവിടെ കലാപമാണ് ഗൈസ്, ഇവിടെ കലാപമാണ്. ഏഹ് അപ്പം യു കെയിലെ കുറെ കാര്യങ്ങളും ഒക്കെ ഒന്ന് ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ നമ്മൾ ഓർത്ത് എന്നാ ആ ആ ഞാൻ കണ്ട്, ഞാനും കമന്റ് ഇട്ടിട്ടുണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്.
ഞാൻ എന്റെ താഴെ കമന്റ് ഇട്ടായിരുന്നു.
അപ്പൊ എന്നാ നമ്മൾ ഓർത്ത് അതൊന്ന് ഒന്ന് അനലൈസ് ചെയ്യാം
പക്ഷെ ആ കുട്ടി പറയുന്ന കാര്യമൊക്കെ ശരിയായിരിക്കാം. പക്ഷെ അത് ഒറ്റപ്പെട്ട സംഭവമായിരിക്കാം, അല്ലെങ്കിൽ അത് കൂട്ടായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ, ഒത്തിരി പേർക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളും ആയിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും അത് ഒറ്റ ആ ചെറിയ ക്ലിപ്പുകൾ കണ്ടിട്ട് നമുക്കത് അത്രയ്ക്ക് ദഹിക്കുന്നില്ല.
ആയിരിക്കാം. അതെ,
അതിൻ്റെ അകത്ത് ഒത്തിരി സത്യസന്ധമായിട്ടുള്ള വേറെയും കുറെ കാര്യങ്ങളുണ്ട്. രക്ഷപ്പെട്ടവരുമുണ്ട്, രക്ഷപ്പെടാത്തവരുമുണ്ട്.
അപ്പൊ അതൊന്ന് ചെറുതായിട്ടൊന്ന് അനലൈസ് ചെയ്യാം എന്നോർത്ത്, അതായത് കുറച്ച് യു കെയിലെ കുറച്ച് കാര്യങ്ങളും യു കെയിലെ കുറച്ച് പോസിറ്റീവ്സും.
ഞങ്ങളൊക്കെ ആ സെയിം ടൈമിൽ വന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
അതെ, അപ്പൊ യു കെയിലെ കുറച്ച് പോസിറ്റീവ് കാര്യങ്ങളും യു കെയിലെ കുറച്ച് നെഗറ്റീവും നാട്ടിലെ കുറച്ച് പോസിറ്റീവും നാട്ടിലെ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളും ഒക്കെ ഒന്ന് ഈ ഒരു യാത്രക്കിടയിൽ ഒന്ന് അനലൈസ് ചെയ്യാം എന്നോർത്ത് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം സ്റ്റേ ട്യൂൺഡ്, കാണുക, കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക.
കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ
പിന്നെ മറ്റേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇതുപോലത്തെ നൈസായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇനിയും ഉണ്ടാവും.
ഇതൊക്കെ നല്ല തൂക്കിയ വീടുകൾ
ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.
അതെ, ഓക്കെ,
ഞങ്ങളെ സഹിക്കാൻ നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ ഞങ്ങൾ ഇനിയും വരും.
ഇനിയും ഇതുപോലെ നിങ്ങളെല്ലാം വരും, അത് ഉറപ്പാണ്.
തയ്യാറായില്ലെങ്കിലും വരും. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല,
ഞങ്ങളുടെ ഞങ്ങളുടെ ചാനൽ ഞങ്ങൾ
ഇല്ല, അതെ അതെ അതെ,
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഇഷ്ടപ്പെടും.
ഇതൊക്കെയാണ് ഞങ്ങളുടെ പണി,
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ ഇടവേളകൾ ആനന്ദകരമാക്കാൻ ഞങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് ഇതാണ്.
ഇതൊക്കെയാണ് നമ്മുടെ പണി.
അപ്പൊ കൂടെ കൂടിക്കോ, നമുക്ക് പൊളിച്ചേക്കാം.
ആ നമുക്ക് കുറച്ച് വണ്ടിയിൽ കുറച്ച് ഇന്ധനം അടിച്ചിട്ട് പോവാം.
ഇവിടുന്നല്ല,
Fuel fuel gas gas filling gasoline
ആ sorry, gasoline അങ്ങനെയൊക്കെ പറയും.
ഡീസലാണ് പെട്രോളാണ് ഇത്.
diesel
ഇത് ഡീസൽ ഇങ്ങനെ എടുക്കാല്ലേ?
നൂറ്റമ്പത് കൊണ്ടടിച്ചോ.
മുപ്പതിന് അടിച്ചാ പോരെ?
നൂറ്റമ്പതിനാണോ? നൂറ്റമ്പതിന് അടിക്കേ,
ഒന്നാ പോകുന്ന നൂറ്റമ്പതിന് അടിച്ചു.
നൂറ്റമ്പതിന് ഫുൾ ടാങ്ക് അടിച്ചു.
നിങ്ങൾ നിങ്ങൾ ഇതിന്റെ
ബാക്ക് ടു the topic പറ. എന്നിട്ട് യു കെയിലെ കഷ്ടകാലം ദുരിതമൊക്കെ ഒന്ന് പറഞ്ഞു കേക്കട്ടെ.
കഷ്ടകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കഷ്ടകാലമുണ്ട്. കഷ്ടകാലം ഇല്ലാത്ത മനുഷ്യന്മാരൊന്നുമല്ല. നാട്ടിലുള്ളവർക്ക് കഷ്ടകാലമില്ലേ? നാട്ടിൽ കഷ്ടകാലമായിട്ട് വന്ന ആൾക്കാരാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നു കഴിയുമ്പോ അവന്മാരുടെ കഷ്ടകാലം ഇച്ചിരി മെച്ചപ്പെട്ടു, കുറച്ച് മെച്ചപ്പെട്ടു, എന്നാലും കഷ്ടം.
കവർ ചെയ്ത് പിടിയടാ.
നിന- നിനക്ക് തോന്നുന്നുണ്ടോ ഏതെങ്കിലും കാലത്ത് സമാധാനമായിട്ട് ജീവിക്കുന്നത്? ഓക്കെ, നമ്മൾ ആദ്യം പറയും നമ്മൾ കാശുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയും. കാശുണ്ടാക്കിയ ആൾക്കാർ പറഞ്ഞു മണി കനോട്ട് ബൈ ഹാപ്പിനെസ് എന്നുള്ള തള്ളാണ് തള്ളുന്നത്. എല്ലാവർക്കും എല്ലാ കാലവും കഷ്ടപ്പാടുണ്ടാവും.
കോഴ്സ്. അതല്ല ഞാൻ പറയട്ടെ, എനിക്ക് തോന്നുന്നു ഇനിഷ്യൽ സ്റ്റേജിൽ യു കെയിൽ വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്.
കഷ്ടപ്പാടിനെ പർസ്യൂ ചെയ്യുന്ന രീതിയാണ്.
ഒരു ജോലി കണ്ടുപിടിക്കണം, അക്കോമഡേഷൻ കണ്ടുപിടിക്കണം. അതിപ്പോ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ, ശരത്തൊക്കെ ഫാമിലി ആയിട്ട് വന്നതാണ്. അപ്പൊ ശരത്തിനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങളൊക്കെ ബാച്ചിലേഴ്സ് ആയിട്ട് സിംഗിൾസ് ആയിട്ട് വന്നതുകൊണ്ട് നമുക്ക് ആ പ്രശ്നമില്ല.
ആര് നിങ്ങള് ആര് നിങ്ങള് എന്റെ പൊ ഇവനെന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ?
ഞാനും നീയൊക്കെ.
ഇവനെടുത്ത് ആ കാട്ടിൽ നിന്ന് എടുത്ത് കളയണം. ഇവൻ കൂടെ സിംഗിൾസിന്റെ ഇതങ്ങ് ഇടിഞ്ഞില്ലാണ്ടായിട്ട്.
അല്ല പോട്ടെ. എന്നിട്ട് ആ അപ്പൊ ഞാനേ ശരത്തെ, ഞാൻ വീഡിയോ കണ്ടില്ലായിരുന്നോ?
അല്ലെ, ഞാൻ കണ്ടിരുന്നത് അതല്ല, ഇതിന്റെ അകത്ത് അത് കണ്ടതിൽ നമ്മൾ എല്ലാവർക്കും ഉണ്ടാകുന്ന സംഭവമല്ല ഇത്. കൊ- ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. എല്ലാവർക്കും ഇതുപോലെ വന്നു.
സി അതിനകത്ത് ഞാൻ ഞാൻ കണ്ട വേറെ വേറെ ഞാൻ കേട്ട വേറെ കാര്യം എന്താ പറയാ, ആ കൊച്ചിനെ ഏതൊരു ഷെഫ് പുറകിൽ നിന്ന് കയറി പിടിക്കും അങ്ങനെ എന്താണ്ടോ പ്രശ്നം ഉണ്ടായി ഉണ്ടാ ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ പറയുന്നില്ല.
ഇപ്പം പെൺ അല്ല, പെൺകുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്നുണ്ടോന്ന്
പക്ഷേ
അത് അത്
നമുക്കിപ്പം പറയാൻ പറ്റില്ല. നമുക്കിപ്പം നമ്മുടെ ചുറ്റുപാടിൽ നമ്മുടെ കൂടെ ഉള്ളവർക്ക് ഉണ്ടായ അനുഭവം കൊണ്ട് മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച്.
അല്ലല്ല ഞാൻ പറയുന്നത് ഉണ്ടാകുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ആ ഉണ്ടാവില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്, ശ- ശരത്ത് അല്ലെ അമല്, നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു വുമൺ സേഫ്റ്റി അല്ലെ വുമൺ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നാട്ടിലാണോ ഇവിടെയാണോ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ളത്?
ഇവിടെയാണ്.
ഇവിടെയല്ലേ
ഇവിടെ അത് ഇവിടെ സ്ട്രോങ് ആവുന്നതിന് കാര്യം ഇവിടുത്തെ ആൾക്കാർക്ക്
കുറച്ചുകൂടി ഇങ്ങനത്തെ കാര്യങ്ങളിൽ ബോധ്യമുണ്ട്, ബോധമുണ്ട്.
അതുകൊണ്ടായിരിക്കും. ഉം.
ഇപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ആ കുട്ടി ഏ, നമുക്ക് മനസ്സിലാവും കുട്ടിയുടെ മാനസികാവസ്ഥ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മാനസികാവസ്ഥ വളരെ മോശമാവും. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഇവിടെ ആ കുട്ടിക്ക് വേണമെങ്കിൽ അവിടുത്തെ എച്ച് ആറിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാം.
അതെ, നല്ല നല്ല- നല്ല ആക്ഷൻ എടുക്കും.
അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വിസിൽ ബ്ലോയിങ് നല്ല ഓഫ് കോഴ്സ് അയാളുടെ പണി പോവും. ആ നല്ല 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 രീതിയിലുള്ള ആക്ഷൻ എടുക്കും. ഇനി അത് പേടിയാണ്, അനോണിമസ് ആയിട്ട് ചെയ്യണമെങ്കിൽ വിസിൽ ബ്ലോ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആ സമയത്ത് പോലീസിനെ വിളിക്കാം, അല്ലെ പോലീസിന് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം. ഇതൊക്കെ ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ നല്ലൊരു എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ആ കൊച്ചിന് ആ, അതിന്റേതായ പ്രൊട്ടക്ഷനും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന ഒരു രാജ്യമാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം യു കെ.
പിന്നെ ചെറിയ രീതിയിൽ ആശുപത്രിയിൽ എന്തെങ്കിലും പനിയൊക്കെ പിടിച്ച് ചെല്ലുമ്പോ അപ്പോയിന്റ്മെന്റ് കിട്ടൂല എന്നുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
അല്ല, എൻ എച്ച് എസിന്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ N H S health care ഭയങ്കര പറ്റ ശോകമാണ് നാട് വെച്ച് നോക്കുമ്പോൾ. അത് നാട് മച്ച് ബെറ്റർ.
അത് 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 വേറൊരു സംഭവം ഉണ്ടോ, നമ്മളുണ്ടല്ലോ നാട്ടില് ഒരു പനി വരുമ്പോഴേക്കും ഓടിപ്പോയി ആശുപത്രി ചെല്ലുമ്പോഴേക്കും ഡോക്ടറോട് ഗുളിക എഴുതി തരും, അത് കഴിച്ച് സമാധാനം.
അത് നമ്മുടെ നാട്ടിലുണ്ടാക്കി വെച്ചേക്കുന്ന ശീലം.
അങ്ങനെ ശീലിച്ച ആൾക്കാരാണ് നമ്മള്.
ഇപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട്
നമ്മൾ ശീലിച്ച നമ്മളിവിടെ വന്നു കഴിയുമ്പോ നമ്മളങ്ങനെ കണക്ക് കേൾക്കുന്നില്ല. ഇങ്ങനെ പനി പിടിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോ ആ പനി അങ്ങ് മാറും. അത് കഴിയുമ്പോ അപ്പോയിന്റ്മെന്റ് കിട്ടി കഴിയുമ്പോ നമ്മളാരും അവരാരും പോകുന്നില്ല. ഇങ്ങനെ മാറാനുള്ള പനിയേ ഉള്ളൂ.
അല്ല അല്ല ഇവിടെ ഈ പറഞ്ഞ പോലെ നമ്മള് പനി എന്നുള്ള കേസല്ല, ഇവിടെ ഈ എൻ എച്ച് എസ് പറ്റേ പരാജയമാണെന്നുള്ളത് പൊതുവേ ഉള്ളൊരു വർത്തമാനമാണ്.
അത് ഇച്ചിരി
അത് സത്യമാണ്, അത് ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. ഒരു ജി പിയിൽ ഇപ്പൊ നമുക്ക് എന്തൊരു മാരക അസുഖം വന്നാലും ഒരു പാടാണ്.
അപ്പോയിന്റ്മെന്റ് കിട്ടാൻ ഇച്ചിരി പാടാണ്. അങ്ങനെ സംഭവമാണ്.
നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമായിട്ട് ഇപ്പൊ തല പൊട്ടിയൊക്കെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുന്നുണ്ട്.
ആ, അത് അതൊക്കെ ശോകമാണ്,
ശരിയാണ്.
പിന്നെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് വേറൊരു ഇതുണ്ട്.
അതൊക്കെ ശോകമാണ്.
ഇപ്പൊ നല്ല സുഖസൗകര്യത്തിൽ ജീവിച്ചു വളർന്നവരൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒറ്റപ്പെട്ട് ഈ കുക്ക് ചെയ്തു, അത് ചെയ്തു, എല്ലാം ചെയ്ത് ഇപ്പൊ സാനി സാനിയൊക്കെ വന്നിട്ട് ഇവിടെ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ അവർ ജീവിച്ച ഒരു ലൈഫ് സ്റ്റൈൽ വേറെയാണ്.
ശരിയാ,
സാനിയുടെ കാര്യം വേറെ എന്തോ സംഭവം. പുള്ളിക്കാരത്തിന് ഇവിടെ വന്നപ്പോ ഒരു മനുഷ്യൻ റെക്കഗ്നൈസ് ചെയ്യല്ല.
അവരൊക്കെ ഇവിടെ വന്ന്
നീ ആലോചിച്ചോക്ക്, അമ്മാരി അമ്മാരി സ്റ്റാർഡം എൻജോയ് എൻജോയ് ചെയ്തോണ്ടിരിക്കുന്ന ആള് നാട്ടിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആരാധകർ കൂടുന്നു.
മേ ബി അതായിരിക്കാം. മേ അത് അതുപോലൊരു സ്റ്റാർഡമിന്ന് വന്ന ഒരാൾക്ക്
അവരത് എൻജോയ് ചെയ്തോണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഒരു ആ
അല്ല, ഇവർ ഇതേപോലുള്ള ആൾക്കാർ നെഗറ്റീവ് അടിക്കുമ്പോഴേ മറ്റുള്ള സാധാരണക്കാർക്ക് ചിലപ്പോ ഇത് ഇങ്ങോട്ട് വരാനുള്ള, ഓ ഇവിടെ വന്നാലും അവസ്ഥ ഇതാണ്, അല്ലെ ഇത് മോശമാണ്.
ശോകമാണ്, പരാജയമാണ്.
ആ സാധാരണക്കാർ ഇങ്ങോട്ട് കയറി വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
അങ്ങ
ഇത് കണ്ട് ഇപ്പൊ വൈ പി എസ് ഈ ഈ ടൈമിലായിരുന്നു ഇപ്പൊ വൈ പി എസിന്റെ അപ്ലൈ. എനിക്ക് മെസ്സേജ് വരെ വന്നു ഒരു പയ്യൻ, ചേട്ടാ ഇവിടെ വന്നാൽ ഇപ്പോഴത്തെ ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ, വീട് കിട്ടാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള പല ആൾക്കാർക്കും ഡൗട്ടുകൾ ഉണ്ടാകും. മറ്റേ തെറ്റിദ്ധാരണ കൊടുത്തു കഴിഞ്ഞാൽ
എനിക്കത് ശരത്തെ, നീ നീ ഇന്നലെ കഴിഞ്ഞ ദിവസം ആ പോസ്റ്റിന്റെ താഴെ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത് വളരെ വളരെ ന്യായമായ ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ വരുന്നതിന് മുമ്പ് നമ്മൾ ഈ സ്ഥലത്തെ പറ്റി ഒന്ന് അന്വേഷിക്കണം, റിസർച്ച് ചെയ്യണം. ഞാൻ വരാൻ പോകുന്ന സ്ഥലത്ത് ജോലികളുണ്ടോ? എനിക്കത് നോർത്താംപ്ടണിൽ വന്നിട്ട് ഒരു രണ്ട് ഒന്നോ രണ്ടോ മാസത്തിനപ്പുറം ജോലിയില്ലാതെ നിൽക്കുന്ന ആൾക്കാരെ നീ കണ്ടിട്ടുണ്ടോ? അന്വേഷിക്കുന്നവർക്ക് ജോലിയുണ്ട്.
ഇല്ല, പക്ഷെ പക്ഷെ സ്റ്റുഡന്റ് ആയിട്ട് വരുന്നവർക്ക് ഒരു ടൈമില് അങ്ങനെ ഉണ്ടായിരുന്നു, പാർട്ട് ടൈം കിട്ടുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
അത് നമ്മളെല്ലാം അനുഭവിച്ചത്.
ആ പാർട്ട്
ഞാനതാ പറഞ്ഞു, ഇനിഷ്യൽ സ്റ്റേജിലും
പാർട്ട് ടൈം
പാർട്ട് ടൈം കിട്ടുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ജോലി ഇല്ലാതെ ജോലി എടുക്കണം എന്ന് മെന്റാലിറ്റി ഉള്ളവനാണോ, എങ്ങനെയും ജോലി എടുക്കാം എന്നുള്ള മെന്റാലിറ്റി ഉള്ളവനാണെങ്കിൽ അവൻ ജോലി എടുക്കുന്നുണ്ട്.
നാട്ടിൽ നിന്ന് വരുമ്പം തന്നെ നാട്ടിൽ നിന്ന് വരുമ്പം തന്നെ ഏഹ്, എന്താ ഒരു കാർ വാങ്ങിക്കാനായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവനാണെങ്കിൽ അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഒരു
ജോലി എടുക്കാനൊന്നും ആരും ഇരിക്കുന്നൊന്നുമില്ല.
ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഡെലിവറി ഓടാം.
ഡെലിവറി ആയിട്ട് ഡെലിവറി ആയിട്ട് ഓടി അവന് സ്റ്റാർട്ടിങ് ചെയ്യാം. അവന് ഒരു മാസം പോലും വെറുതെ ഇരിക്കേണ്ടി വരത്തില്ല. വന്ന സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അല്ലാതെ വെയർ ഹൗസ് ജോബും മറ്റുള്ള കെയർ ഹോം ജോബിനും ഒക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ അതിനായിട്ടുള്ള പ്രോസസ്സിങ് കാര്യങ്ങളും കഴിഞ്ഞ് കിട്ടി വരാൻ ടൈം എടുക്കും.
ഓ ഓപ്പർച്യൂണിറ്റികളുണ്ട്. അത് സമയമാവുമ്പോ
അതിപ്പോ ഈ പറഞ്ഞ പോലെ ഞാൻ പറയട്ടെ, കുറെയൊക്കെ ആൾക്കാർ നമുക്ക് അറിയാവുന്ന ഓപ്പർച്യൂണിറ്റികൾ വിനിയോഗിക്കുന്നില്ല എന്നുള്ള. ആ കൊച്ചു പറഞ്ഞ പോലെ ഒരു ഡെസ്ക് ജോബ് അല്ലെങ്കിൽ ഒരു ഓഫീസ് ജോബ് കിട്ടാൻ ഭയങ്കര പാടാന്നാണ് പറയുന്നത്. ഞാൻ ഉള്ളത് എന്റെ ബേസിക് ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. എന്റെ വൈഫ് ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നു അവളെ ഒന്നോ രണ്ടോ മൂന്നോ മാസം എങ്ങാണ്ടേ പുറത്ത് വർക്ക് ചെയ്തുള്ളൂ, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറന്റിൽ വർക്ക് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് അവൾ അവളുടെ കോർ ഫീൽഡിൽ തന്നെ ഓഫീസ് ജോബാണ് കയറിയത്. അത് അന്വേഷിച്ചാൽ ശരിയാണ്, ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഡെയിലി പത്തും ഇരുപതും റിജക്ഷൻസ് ഒക്കെ അവൾക്ക് വരുന്നുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എന്നുള്ള സാധനം സ്ഥിരം വരുന്നുണ്ടായിരുന്നു. ബട്ട് കീപ്പ് ഓൺ ട്രൈങ് എന്നുള്ള സാധനമാണ്. പുതിയൊരു രാജ്യത്ത് വന്ന് അവിടുത്തെ ഒരു സിസ്റ്റമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ അവിടുത്തെ കാര്യങ്ങൾ പഠിച്ച് അതൊരു ജോലി അപ്ലൈ ചെയ്ത് കിട്ടുക എന്നുള്ള it's not an easy task, but still കിട്ടുകയല്ല എന്നല്ല പറഞ്ഞത്. കിട്ടിയിട്ടുള്ള എത്രയോ പേരെ നമുക്കറിയാം, എത്രയോ പേരെ സ്റ്റുഡന്റ് ആയിട്ട് വന്നു.
ഇഷ്ടം പോലെ ആൾക്കാർ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവിടെ വരുന്ന ആ ഇവിടെ വന്നിട്ടാ പോയ ആ കുട്ടീനെ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. ആ കുട്ടീനെ കുറ്റം പറയുന്നതിന് അവളെ ഇന്റർവ്യൂ ചെയ്ത ആൾക്കാർക്ക് ചോദിക്കാൻ പറ്റും, ഒരാളോട് ചോദിക്കാൻ പറ്റുന്നതിന് അധികം ചോദ്യങ്ങളാ. ഒരു ചോദ്യം ഉണ്ടാക്കി വെച്ചേക്കുന്നത് മൊത്തം അവർക്ക് വേണ്ടത് നെഗറ്റീവാണ്, ഇവിടെ മോശമാണ്, അല്ലെ
അതെ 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 അതെ
അത് അതിന്റെ അതിന്റെ ഭയങ്കരമായിട്ടുള്ള സംഭവമാണ്.
ഇവിടെ ഇതാണ് കിട്ടുന്നതെന്നുള്ളത് അവര് ചോദിക്കാൻ റെഡിയാക്കി വെച്ചേക്കും. നല്ലത് പറഞ്ഞു കൊടുത്താലേ നല്ലത് നാട്ടിൽ
അതെ, അതിന്റെ ഭയങ്കരമായിട്ടുള്ള സംഭവമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണ കണ്ടിട്ടില്ലേ?
അയ്യോ,
അവിടെ കിടന്ന് പുള്ളേരങ്ങ് നരകിച്ച് ഇല്ലാണ്ടാവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ശോക രീതിയിലാണ് പറഞ്ഞു വിടുന്നത്. നമ്മുടെ ന്യൂസിലൊക്കെ ഓരോന്ന് വരുന്നത്. അവിടെ എന്നാ ഒരു നേരത്തെ ഫുഡിന് വേണ്ടി ലണ്ടനിലെ ഏതോ ഒരു ക്യൂ നിൽക്കുകന്നൊക്കെ.
ആ ക്യൂ നിൽക്കുന്നു.
എനിക്ക് അ- അത്രയ്ക്കൊന്നും
അ- അത്രയൊക്കെ എത്തിയെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ടു ബി ഓണസ്റ്റ്, നമ്മൾ ആ ആൾക്കാരുടെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, ഒരു മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ബെയർ മിനിമം ഇപ്പം പന്ത്രണ്ട് പൗണ്ടാണ് ഒരാൾക്ക് കിട്ടുന്നത്.
അ- അതിന്
നാ- നാട്ടിലെ ആയിരത്തി ഇരുന്നൂറ് രൂപ. ഒരു എട്ട് മണിക്കൂർ അല്ലെ ഒരു നാൽപ്പത് മണിക്കൂറാണ് ഒരു ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ആൾക്ക് ഒരു ഒരു ഒരാഴ്ച വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം എട്ട് ഇൻറ്റു നാൽപ്പത് എത്രയാണ്? ആ ഒരു എമൗണ്ട് നമുക്ക് സുഖമായി കിട്ടുന്ന ഒരു എമൗണ്ട് ആണ്. അപ്പം അതുകൊണ്ട് എനിക്കറിയത്തില്ല, ബേസിക്കലി ആൾക്കാർ കുറെ ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നുണ്ട് ഇതിനെപ്പറ്റി. ആഹ് എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഓഫ് കോഴ്സ് നെഗറ്റീവ് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവാം, പക്ഷെ അത് ഒന്നെങ്കിൽ അവര് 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 നിൽക്കുന്ന സ്ഥലത്തിന്റെ ആവാം, അല്ലെ അവരുടെ ഒരു ഫ്രണ്ട് സർക്കിളിന്റെ, അവരുടെ പ്രി- അവരുടെ ഒരു പിയർ ഗ്രൂപ്പിന്റെ ഒക്കെ പ്രശ്നങ്ങൾ കൊണ്ടാവാം. അല്ലാതെ
സ്ഥലത്ത് ജോലി ഇല്ലെങ്കിൽ ഇപ്പൊ ഒരു മറ്റൊരു സ്ഥലത്തേക്ക് ജോലി തേടി പോകാനായിട്ട് ഇവിടുന്ന് ആൾക്കാർ അതിനൊക്കെ വില്ലിങ് ആയിട്ടായിരിക്കണം വരേണ്ടത്. അല്ലാണ്ട് ഇപ്പൊ വന്നിടത്ത് തന്നെ കുറ്റിയടിച്ച് കിടക്കുക, അല്ലെ അവിടുത്തെ റൂം താമസം കിട്ടുന്നില്ല.
അതെ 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 അതെ
ഈ കുട്ടി തന്നെ പതിനഞ്ച് വീട് മാറി. അതെന്താ കുട്ടിയുടെ ജോലി സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് അത് മാറി മാറി പോയത്. അതുകൊണ്ട് അത് അതിനെ വീഡിയോ ആക്കി ഇട്ടു. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അത് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ മോശമെന്നൊന്നും പറയല്ല. ഞാനൊക്കെ ഇവിടെ വന്നിട്ട് രണ്ടു വർഷം കഴിഞ്ഞിപ്പോ മൂന്നാമത്തെ വർഷം എനിക്ക് വന്നു ഇവിടെ ഒരു കുട്ടി ജനിച്ചു. ഞങ്ങൾക്ക് ഫുള്ളായിട്ട് ജോലി വിസ മാറി. എനിക്ക് തോന്നുന്നു ആ കുട്ടി വന്ന ആ സെയിം ബാച്ച് തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞങ്ങൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കറക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് എല്ലാം തീരുന്നതിനനുസരിച്ച് ഓരോന്ന് കിട്ടിക്കൊണ്ടിരുന്നു.
അത് ഓരോ ഓരോരുത്തരുടെ
എനിക്ക് എനിക്കൊരു എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്റെ കൊച്ചിന്റെ ഡെലിവറി തൊട്ട് അവക്ക് ജോലി കിട്ടിയതും എല്ലാം.
അതുമല്ല, നമുക്കൊരു നല്ലൊരു ക്ലോസ്ഡ് ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ക്ലോസ്ഡ് ഗ്രൂപ്പ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ഒന്നും കുറ്റം പറയുന്ന പ്രശ്നം. ഇപ്പൊ ഒരാൾക്ക് ജോലിയില്ല, അടുത്തൊരാൾ വേറൊരാൾ കേൾക്കുന്നു. ഇവിടെ മെയിൻ വേണ്ടത് നമുക്കൊരു ഒരു നെറ്റ്വർക്കാണ്. നെറ്റ്വർക്കിംഗ് എന്നുള്ളൊരു സംഭവം ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് യു കെയിൽ വേണമെന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. കാരണം ആ ഒന്നാമത് ഏകാന്തത അടിക്കും, അതുപോലെ ഈ ജോബ് ഓപ്പണിങ്സ് ഒക്കെ നമ്മൾ
അല്ലെങ്കിൽ ഏകാന്തത അടിക്കുക അല്ലാണ്ടാവും വരുമ്പോ പിന്നെ നമുക്ക് എന്തായാലും ഇപ്പൊ ഞാൻ ആരിലും എന്റെ ഫ്രണ്ട് ആരെങ്കിലും ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ പറയുമല്ലോ.
അതിപ്പോ നാട്ടിലാണേലും എല്ലാം എവിടെയാണെങ്കിലും നമുക്ക് ഫ്രണ്ട് സർക്കിൾ ഇല്ലെങ്കിലും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്.
അതിപ്പോ
ഇവിടെ ജോലിക്കൊക്കെ ആണെങ്കിൽ തന്നെ ഇവിടെ പ്രത്യേകിച്ചും കുറെയൊക്കെ ആടെ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, ഞാൻ നിന്നെ വേണമെങ്കിൽ ഞാൻ പറയാം, വേറെ ഹൗസിലുള്ള ടീം ലീഡറിന്റെ അടുത്ത് പറയാം, അല്ലെങ്കിൽ കെയറോമിലാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, നിനക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, ഞാൻ പറയാം. അങ്ങനെ നെറ്റ്വർക്കിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഇവിടെ ഈ ഈ ഒരു രാജ്യത്ത്. പിന്നെ ഒരു സർവൈവ് ചെയ്യാനും ഇവിടെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഇവന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സർവൈവ് ചെയ്യാം.
ഇപ്പൊ നമ്മൾ
അല്ലെ ഭയങ്കര ലോൺലെസ് അടിച്ചു പോകും. നമ്മൾ പറഞ്ഞാൽ തന്നെ ഭയങ്കര ലോൺലെസ് അടിച്ചു പോകും.
ഈ കഴിഞ്ഞ ദിവസമല്ലേ, ഈ എനിക്ക് തോന്നുന്നു ഡിസംബർ നവംബർ സമയത്തല്ലേ ഈ കിരൺ വന്നത്, നമ്മുടെ ഗ്രേഷ്യസിന്റെ ഒക്കെ.
ആ അതെ അതെ അതെ.
അവന് ഈ I P S കിട്ടി. അവൻ വന്നു ഡിസംബർ സമയത്ത്. അവൻ എന്താ ഇവിടുത്തെ സീസൺ ടൈം ആയിരുന്നു അന്ന്. അവന് ജോലി കിട്ടി. അവനിപ്പോ ഈ ജാനുവരി കഴിഞ്ഞപ്പോ തൊട്ട് ജാനുവരി ഫെബ്രുവരി ടു മന്ത് വെറുതെ ഇരുന്നു. ഇപ്പൊ എന്താണ് അവന് അടുത്ത കെയർ ഹോമില് പുതിയ ജോലി കിട്ടി.
ഇപ്പൊ ദേ അവൻ കെയറോമിൽ കയറാൻ പോകുന്നു. അതിന് മുമ്പ് അനന്തു വന്നു, ആ, അലോഷി വന്നു.
ആലോഷി വന്നു ഇവര്.
ഇവരൊക്കെ എന്റെ ഞങ്ങ ഇതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആണ്. മറ്റേ യങ് പ്രൊഫഷണൽസ് അങ്ങനെ പോലെ എന്റെ പേര്, വൈ പി എസിൽ വന്നതാണ്.
ആ വൈ പി എസ് എന്ന് വെച്ചാൽ സ്റ്റുഡന്റ് വിസയിൽ ഇത്ര പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് വരുന്നതിന് ഉപരി ഇവിടുത്തെ രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇവിടെ യു കെയിൽ എത്താൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ്.
ഈ പറഞ്ഞ ഇതിൽ വന്നിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ മാസം അല്ലെ മൂന്നാമത്തെ മാസം ജോലിക്ക് കയറിയ ആൾക്കാരുണ്ട്. ശരിയാണ്, ഇനിഷ്യൽ സ്റ്റേജിൽ അതിൻ്റെതായ സ്ട്രഗിളും ബുദ്ധിമുട്ടുകളും നല്ല രീതിയിലുണ്ടാവും. അതിപ്പോ എല്ലാം നമ്മളിപ്പോ ഒരു ഏതൊരു സാധനത്തിനും ഒരു ഹണിമൂൺ പീരീഡ് ഉണ്ടല്ലോ, ആ ഒരു ഹണിമൂൺ പീരീഡ് കഴിഞ്ഞ് ഈ ഇവിടെ ഇച്ചിരി ഹണിമൂൺ പീരീഡിൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, നല്ല സ്ട്രഗിൾ ആയിരിക്കും.
കാരണം നമ്മൾ അത്ര അത്ര ഒരു കംഫർട്ട് ആയിരിക്കില്ല. കാരണം നമ്മൾ ടോട്ടലായിട്ട് വേറൊരു രാജ്യത്തിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്യുവാണ്. നമ്മുടെ നാട്ടിലുള്ള പോലത്തെ സിറ്റുവേഷൻസ് അല്ല, സിറ്റുവേഷൻസ് എല്ലാം മാറും. അപ്പൊ അങ്ങനെ ഒരു
ഇയാളുടെ എനിക്ക് മൈക്ക് തരുന്നില്ല, ഇയാളങ്ങ് വിഴുങ്ങുവാണല്ലോ.
ആ ഞാൻ പോയിന്റ്സ് ആ പോയിന്റ്സ് ഓക്കെ പറഞ്ഞോ പറഞ്ഞോ, ഇയാളങ്ങ മെഴുകന്ന അടേ ഒരു പോയിന്റ്സ് ഇല്ലടാ, ഇവരൊന്നും പോയിന്റ് ഇല്ലടാ,
ഉം, പോയി അങ്ങ് വിഴുങ്ങി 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 അങ്ങ് തിന്നുവല്ലേ. ഇല്ല, ഇയാളെ ഞാൻ മെഴുകണില്ല, ഞാൻ പിണങ്ങി, ഞാൻ പിണങ്ങി. ഇയാളെ പോണാതെ ഞാൻ പിണങ്ങി. പിന്നെ ഇയാള് തന്നെ മൈക്കൊക്കെ വിഴുങ്ങാനാണ് ഇപ്പൊ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കണേ?
കൊടു കൊടു കൊടുക്ക് ചാൻസ് കൊടു. അവന് പറയാനുള്ള
എനിക്ക് എനിക്കൊക്കെ വേണ്ട. ഞാൻ ഞാൻ പിണങ്ങി. ഞാൻ വണ്ടി ഓടിക്കുന്നത് കോൺസെൻട്രേറ്റ് ചെയ്യാ. പോടറക്കാം അങ്ങോട്ട്.
നിനക്ക് പോയിന്റ് ഇല്ലടാ പറയാൻ, അതാ നീ
പിന്നെ ആ ഇയാൾ ഇനി അങ്ങനെ പറയും. ഇയാളാ വന്നപ്പോ പോലെ ആ സാധനം തിന്നോണ്ടിരിക്കണല്ലേ, അത് എപ്പോഴും ഒന്ന് തിരിച്ചു തന്നു.
ഏ, അവന് പെണ്ണ് വരെ, ഇവന് ഇവിടെ വന്നതിന് ശേഷം ഇവന് ഇപ്പൊ പെണ്ണ് വരെ കിട്ടി. അതൊന്ന് ആലോചിച്ച് നോക്ക് ഗൈസ്.
അതൊരു
അതൊരു വലിയൊരു പോയിന്റാണ്.
ഗൈസ് അതൊരു പോയിന്റ് ആണ് ഗൈസ്.
നാട്ടിൽ നിന്നിട്ട് പെണ്ണ് കിട്ടാതെ ഇവിടെ വന്നിപ്പോ
ഇതിലൊന്നും ഞാൻ ഉത്തരം പറഞ്ഞു. ഞാൻ പിണങ്ങി, നിങ്ങൾ പോകും.
ഇന്ന് ഇച്ചിരി മോൺസ്റ്റർ പവർ വരട്ടെ.
ഇതിൽ എനിക്കുന്നുണ്ട്.
അത് കട്ട് ചെയ്ത്.